ഓ പിന്നെ, ഇന്നലെയല്ലേ ഞാനിങ്ങോട്ട് പഠിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇന്ന് എക്സാം എഴുതിയാൽ എനിക്ക് എത്ര മാർക്ക് കിട്ടാനാ? വെറുതെ ഉള്ള കോൺഫിഡൻസ് കൂടി പോകും. വെറുതെ അതിന് നിൽക്കണ്ട. ഇപ്പോൾ ആദ്യം സിലബസ് കംപ്ലീറ്റ് ചെയ്യാം. സിലബസ് പഠിച്ച് പകുതി കൂടി ആയിട്ടില്ല, ഇപ്പോഴേ എക്സാം എഴുതി തുടങ്ങിയിട്ട് ആ ടൈമൊക്കെ വേസ്റ്റ് ആവും. എന്തിനാ ഇപ്പോൾ അതിന് നിൽക്കുന്നത്? എത്ര സമയം പഠിച്ചാലാണ് ഒരു PSC rank ലിസ്റ്റിൽ ഉൾപ്പെടാൻ വേണ്ടി കഴിയുക? എത്ര കാലം പഠിക്കേണ്ടി വരും? ഇങ്ങനെയുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. So this is PSC NEST and welcome back to our video. So ആദ്യത്തെ കാര്യം ഇതാണ്, എപ്പോഴാണ് PYQ ചെയ്യാൻ വേണ്ടി തുടങ്ങേണ്ടത്? നിങ്ങൾ എപ്പോഴാണോ ഒരു PSC അല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുന്നത്, ആ സമയം മുതൽ തന്നെ നിങ്ങൾ PYQ ചെയ്യാനും തുടങ്ങണം. അതിന് വ്യക്തമായ കാരണങ്ങളും ഉണ്ട്. അത് ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ എക്സാമിനെ കൂടുതൽ അടുത്തറിയാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതായത് ഒരു എക്സാം എഴുതുന്ന സമയത്ത് നമുക്ക് കടൽ പോലെ പഠിക്കാനുണ്ടാവും. ആ സമയത്ത് നമ്മൾ എക്സാം എഴുതി നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ആ എക്സ്പീരിയൻസ് വെച്ച് നമുക്ക് ഈ സിലബസ് ഏതൊക്കെ കാര്യങ്ങൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്ന് വെച്ച് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് ആദ്യമായി എഴുതുന്ന പരീക്ഷയിൽ ചിലപ്പം 100 മാർക്കിൽ ഒരു ചോദ്യം പോലും നിങ്ങൾക്കറിഞ്ഞില്ല എന്ന് വരും. പക്ഷേ അതൊരിക്കലും നിങ്ങളെ തളർത്താൻ വേണ്ടി പാടില്ല. ഈ 100 കാര്യങ്ങളും ഈ 100 ചോദ്യങ്ങളും നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. എന്നിട്ട് ഈ ചോദ്യപേപ്പർ തന്നെ ഒന്നോ രണ്ടോ ദിവസം കഴിയുന്ന സമയത്ത് ആദ്യം ചെയ്ത് നോക്കിയതുപോലെ തന്നെ ചെയ്ത് നോക്കുക. ആ സമയത്ത് ആദ്യത്തേതിനേക്കാളും കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും? നിങ്ങളുടെ കോൺഫിഡൻസിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ നിങ്ങൾ ഇങ്ങനെ എക്സാംസ് എഴുതി നോക്കുന്ന സമയത്ത് കറക്റ്റ് PSC exams എങ്ങനെയാണോ എഴുതുക അതുപോലെ OMR ഷീറ്റിൽ കറക്റ്റ് ടൈമൊക്കെ സെറ്റ് ചെയ്ത് തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു ഉപകാരം കൂടിയുണ്ട്. കാരണം നിങ്ങൾക്ക് ടൈം മാനേജ്മെൻറ്റ് പ്രോപ്പറാക്കാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്ഫുള്ളായിരിക്കും. മാത്രവുമല്ല നിങ്ങളുടെ നെഗറ്റീവ്സ് കുറയ്ക്കാൻ, അതായത് PSC എക്സാംസിന് നിങ്ങൾക്കറിയാം എല്ലാവരുടെയും ഒരു വെല്ലുവിളിയാണ് നെഗറ്റീവ് മാർക്ക്. സോ ആദ്യം മുതലേ എക്സാംസ് എഴുതി മോക്ക് ടെസ്റ്റും PYQവും ഒക്കെ ചെയ്ത് നിങ്ങൾ ഈ PSCയുടെ ട്രാക്കിൽ കയറുന്നതാണ് ഏറ്റവും നല്ലത്. ചുരുക്കി പറഞ്ഞാൽ PSCക്ക് പഠിക്കുക എന്ന് പറയുമ്പോൾ SCERTയും ഗൈഡും വായിച്ച് വെറുതെ പോയി പരീക്ഷ എഴുതിയാൽ പോരാ. മറിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യണം? PSC പരീക്ഷകൾ മോക്ക് ടെസ്റ്റുകളായും PYQസായും ഇനി ഡയറക്റ്റായിട്ട് PSC exams വിളിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയായും നിങ്ങൾക്ക് എഴുതി എഴുതി ഒരു തയക്കം വരേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. സോ എല്ലാവരും പഠനത്തോടൊപ്പം തന്നെ PYQ workout ചെയ്യുന്നതും OMR ഷീറ്റിൽ എക്സാംസ് എഴുതി നോക്കുന്നതും ഒക്കെ എന്ത് ചെയ്യുക, ശീലമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഇനി അടുത്തതായിട്ട് എന്നോട് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരു ദിവസം ഞാൻ എത്ര മണിക്കൂറായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്, അതുപോലെ എത്ര കാലമാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതൊക്കെ. ഞാൻ 2023 സെപ്റ്റംബറിലാണ് DLED കഴിഞ്ഞ് പാസ് ഔട്ട് ആവുന്നത്. 2023 ഡിസംബറിൽ LP UPയുടെ നോട്ടിഫിക്കേഷൻ വരികയും 2024 ജൂലൈയിലായിരുന്നു LP UPയുടെ എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. സോ കോഴ്സ് കഴിഞ്ഞ് ഒരു വർഷം പോലും തികച്ച് എനിക്ക് പഠിക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല LP UPക്ക്. കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ സൈലത്തിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും എക്സാമിൻ്റെ ഒരു 2-3 മാസം മുന്നെയാണ് ഞാൻ വളരെ കൃത്യമായിട്ട് പഠിക്കാൻ തുടങ്ങിയത്. അതായത് നമ്മളുടെ ഫുഡ് കഴിക്കുക അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ടൈമും ഞാൻ പഠനത്തിന് വേണ്ടി മാറ്റി വെച്ചത് ആ ഒരു 2-3 മാസമായിരുന്നു. അത് വിചാരിച്ച് നിങ്ങളാരും ആ ഒരു ടൈമിലേക്ക് നിങ്ങളുടെ പഠിത്തം മാറ്റി വെക്കരുത്. കാരണം നിങ്ങൾ എത്ര നല്ലോണം പഠിക്കുന്നോ, എത്ര മികച്ച റാങ്ക് വാങ്ങുന്നോ, അത്രയും നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയും വേഗത്തിൽ ജോലി കിട്ടാനുള്ള സാധ്യതയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ദിവസം എത്ര സമയം പഠിക്കണം എന്നുള്ള കാര്യം, അത് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത് ഞാൻ പറഞ്ഞില്ലേ, 2-3 മാസം ഞാൻ കൃത്യമായിട്ട് എല്ലാ സമയവും കിട്ടുന്ന എല്ലാ സമയവും പഠിക്കാൻ തന്നെയായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ പോലത്തെ സ്റ്റഡി സ്റ്റൈൽസോ അല്ലെങ്കിൽ മെമ്മറി പവറോ ഒന്നും ആയിരിക്കില്ല ചിലപ്പം നിങ്ങൾക്ക് ഉണ്ടാവുക. ചിലപ്പം എന്നേക്കാൾ ഒരു പ്രാവശ്യം വായിക്കുമ്പോഴേക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും, ചിലപ്പം എന്നേക്കാൾ ഒരു തവണ കൂടുതൽ വായിക്കേണ്ടവരുണ്ടാവും. അതുകൊണ്ട് ഞാൻ എത്ര സമയം പഠിച്ചു എന്നുള്ളത് നോക്കി നിങ്ങൾ പഠിക്കുന്നത് ഉചിതമായിരിക്കില്ല. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല, കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നിങ്ങൾ ഒരു ദിവസം വളരെ 10ഓ 15ഓ മണിക്കൂറൊക്കെ പഠിച്ചിട്ട് പിറ്റേ ദിവസം അല്ലെങ്കിൽ പിന്നെ ഒരു 2-3 ദിവസം നിങ്ങളൊന്നും പഠിക്കാതിരിക്കുകയാണെങ്കിൽ അത്രയും മണിക്കൂർ നിങ്ങളിട്ട ഹാർഡ് വർക്കിന് ഒന്നുമല്ലാതായി പോകുന്ന രീതിയിലാവും. സോ നിങ്ങളൊരു ടൈം ഫിക്സ് ചെയ്യുക, എല്ലാ ദിവസവും മിനിമം ഞാൻ ഇത്ര മണിക്കൂർ പഠിക്കും, നിർബന്ധമായും മിനിമം ഇത്രയും സമയം ഞാൻ എന്തായാലും പഠിച്ചിരിക്കും. അതിൽ കൂടുതൽ നിങ്ങൾ പഠിച്ചോളൂ, അത് നിങ്ങൾക്കൊരു ക്രെഡിറ്റ് ആയിട്ട് എടുക്കുകയും ചെയ്യാം. പക്ഷെ നിങ്ങൾ ഫിക്സ് ചെയ്തിരിക്കുന്ന ആ ഒരു നിശ്ചിത സമയം അത് നിങ്ങൾ എല്ലാ ദിവസവും പഠിച്ചു എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ദിവസം ഇത്ര മണിക്കൂർ പഠിക്കണം എന്നുള്ളത് മാറ്റിയിട്ട് ഒരു ദിവസം ഞാൻ ഇത്രയും ടോപ്പിക്ക് കവർ ചെയ്യണം എന്നുള്ളതാക്കിയും മാറ്റാവുന്നതാണ്. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ടോപ്പിക്ക് 15 മണിക്കൂർ എടുത്ത് പഠിക്കുക. അപ്പം നമ്മൾ നോക്കുമ്പോൾ എന്താ, 15 മണിക്കൂർ ഞാൻ പഠിച്ചു, ആഹാ നല്ലത് എന്ന് തോന്നും. പക്ഷേ നിങ്ങൾ അതേ സാധനം ഒരു ദിവസം ഞാൻ ഇത്ര ടോപ്പിക്ക് കവർ ചെയ്യും എന്നുള്ളതാണ് വിചാരിച്ചതെങ്കിൽ ചിലപ്പോൾ 3ഓ 4ഓ ടോപ്പിക്ക് ആ 15 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് പഠിച്ച് തീർക്കാൻ കഴിഞ്ഞു എന്ന് വരാം. അങ്ങനെയാണെങ്കിൽ ടോപ്പിക് വൈസ് നിങ്ങൾ ഇത്ര ടോപ്പിക്ക് ഞാൻ ഇന്ന് കവർ ചെയ്യും അങ്ങനെയുള്ള രീതിയിൽ പഠിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
പിന്നെ കൺസിസ്റ്റൻസി, PYQ, revision, ഈ മൂന്ന് കാര്യങ്ങളും ആരും മറക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പ്രൊക്രാസ്റ്റിനേഷൻ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് ഇന്ന് നിങ്ങൾക്കൊരു ടോപ്പിക്ക് പഠിക്കാനുണ്ടെങ്കിൽ അത് നാളെയും സമയമുണ്ടല്ലോ, മറ്റന്നാളും പഠിക്കാമല്ലോ, നാളെയും പഠിക്കാമല്ലോ, അങ്ങനെ വിചാരിച്ച് പഠിക്കുന്നതിൽ നിന്ന് പിന്മാറാൻ ഒരിക്കലും പാടില്ല. ഇന്നത്തെ വീഡിയോ നമുക്കൊരു ക്വോട്ടിലൂടെ അവസാനിപ്പിക്കാം. "Success comes from what you do constantly." അതായത് നിങ്ങൾ എന്താണോ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൽ നിന്നാണ് നിങ്ങളുടെ വിജയം കടന്നു വരുന്നത് എന്നാണ്. നിങ്ങൾ ഒരു ദിവസം പഠിക്കുന്നു, 2 ദിവസം പഠിക്കുന്നു, PYQs ചെയ്യുന്നു, റിവൈസ് ചെയ്യുന്നു, ഇങ്ങനെ നിങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കുമ്പോഴാണ് നിങ്ങളുടെ വിജയം അതിലൂടെ കടന്നു വരുന്നത്. സോ തുടങ്ങുമ്പോൾ തന്നെ PYQ ചെയ്തിട്ട് അയ്യോ എനിക്ക് മാർക്കില്ല, ഞാൻ നിർത്തുന്നു എന്ന് പറഞ്ഞ് പോവാതിരിക്കുക. നിരന്തരം പരിശ്രമിക്കുന്നവരാവുക. വിജയിക്കുന്നത് വരെ പരിശ്രമിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസുമായിട്ട് ഇനിയും വരാം. ക്ലാസ്സുകളുമായിട്ട് ഉടൻ തന്നെ ഞാൻ വരുന്നുണ്ട്. എല്ലാവരും നന്നായി പഠിക്കുക. All the best.